അപ്പോൾ ഈശോയോട് എന്തുമാത്രം അടുത്ത് ഒരു വ്യക്തി നീങ്ങുന്നോ അതനുസരിച്ച് ക്ലേശങ്ങൾ, സഹനങ്ങളുണ്ടാവും. ഞാൻ നിങ്ങളെ ലോകത്തിൽ തിരഞ്ഞെടുത്തു, ഇവിടെ ലോകം നിങ്ങളെ സ്വന്തമായിട്ട് കരുതുകയല്ല, സ്നേഹിക്കുകയല്ല, സ്വീകരിക്കുകയല്ല. എന്നെ പീഡിപ്പിച്ചെങ്കിൽ അവർ നിങ്ങളെയും പീഡിപ്പിക്കും, ഈശോ പറഞ്ഞു. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയെ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര കർമ്മീയ ആത്മീയതയുടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാമത്തെ സെഷനാണല്ലോ ഇത്. ഏഴാം സദനത്തെക്കുറിച്ചുള്ള ഇരുപതാമത്തെ വിചിന്തനവും. ഹാലലൂയ, ഹാലലൂയ. ഏഴാം സദനത്തെക്കുറിച്ചുള്ള നാല് അധ്യായങ്ങളിൽ നാലാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ ഖണ്ഡികയിലേക്കാണല്ലോ നമ്മൾ കടന്നു വരുന്നത്. കഴിഞ്ഞ സെഷൻ നമ്മൾ കാണുകയുണ്ടായി, ഇത്രമാത്രം അനുഗ്രഹങ്ങൾ ദൈവം ഒരാത്മാവിന് നൽകുന്നതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും എന്നുവെച്ചാൽ, ഈ ഏഴ് സദനങ്ങളിലൂടെ കടന്നു വന്ന ഏഴ് സദനത്തിലെത്തി ദൈവത്തിൻ്റെ സാന്നിധ്യം സാമീപ്യം എല്ലാം അനുഭവിച്ചായിരിക്കുന്ന അവസ്ഥയുടെ വിശിഷ്ട ഫലങ്ങളെല്ലാം മദ്രസ വിവരിച്ചു. അങ്ങനെയുള്ള വലിയ അനുഗ്രഹങ്ങളുടെ നിറവ് എന്തിനാണ് ദൈവം ആത്മാവിന് കൊടുക്കുന്നത് കാണുകയുണ്ടായി. ഇതൊരു ഉല്ലാസയാത്രയ്ക്ക് വേണ്ടിയിട്ടല്ല, എന്ന് വെച്ചാൽ രസകരമായിട്ട് വെറുതെ ജീവിച്ചോട്ടെന്ന് ഓർത്തോണ്ടല്ല, മറിച്ച് വലിയ പോരാട്ടത്തിന് വേണ്ടിയിട്ടാണ്. അതേക്കുറിച്ച് മദ്രസ കൂടെ വിശദീകരിക്കുകയാണ്. അഞ്ചാമത്തെ ഖണ്ഡിക, നമ്മുടെ കർത്താവായ മിശിഹായോട് ഏറ്റവും അടുത്ത് സഹവസിച്ചവർക്കാണ് ഏറ്റവും അധികം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളതെന്ന് എക്കാലത്തും നാം കണ്ടറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈശോയോട് എന്തുമാത്രം അടുത്ത് ഒരു വ്യക്തി നീങ്ങുന്നോ അതനുസരിച്ച് ക്ലേശങ്ങൾ, സഹനങ്ങളുണ്ടാവും. ഞാൻ നിങ്ങളെ ലോകത്തിൽ തിരഞ്ഞെടുത്തു, ഇവിടെ ലോകം നിങ്ങളെ സ്വന്തമായിട്ട് കരുതുകയല്ല, സ്നേഹിക്കുകയല്ല, സ്വീകരിക്കുകയല്ല. എന്നെ പീഡിപ്പിച്ചെങ്കിൽ അവർ നിങ്ങളെയും പീഡിപ്പിക്കും, ഈശോ പറഞ്ഞു. ഈശോ കഴിഞ്ഞാൽ ഒരുപക്ഷെ ഏറ്റവും അധികമായി ലോകത്താൽ വെറുക്കപ്പെട്ട വ്യക്തിയാണ് നമ്മൾ അമ്മയെ കാണുന്നുണ്ട്, പരിശുദ്ധ അമ്മയെ. ഇവിടെ അമ്മ ത്രേസ്യ വിശുദ്ധ പത്രോസിന്റെയും പൗലോസിന്റെയും അനുഭവങ്ങളോട് ചേർത്ത് പറയുകയാണ്. അപ്പോൾ നമ്മൾ വായിക്കുകയാണ്, മഹിമ പ്രതാപവതിയായ അവിടുത്തെ പരിശുദ്ധ മാതാവും പ്രശസ്തരായ തന്റെ സ്നേഹന്മാരും എന്തുമാത്രം സഹിച്ചെന്നോർക്കുക. ഇവിടെ സഹനത്തെക്കുറിച്ച് പറയുന്നത് വെറുതെ ഒരു സഹനമല്ല, മറിച്ച് ദൈവത്തിന് വേണ്ടി, ദൈവരാജ്യത്തിന് വേണ്ടി ഈശോയ്ക്കൊപ്പം ശേഖരിക്കുവാനായിട്ട് നിലകൊള്ളുന്നതിൻ്റെ ഫലമായിട്ട് വരുന്ന സഹനമാണ് ഈ ക്ലേശമെന്ന് പറയുന്നത്. ഈശോയുടെ സഹനം നമുക്കറിയാം, കുരിശിലെ സഹനം, പീഡ, അത് മുഴുവനും മനുഷ്യ രക്ഷയ്ക്ക് വേണ്ടി, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി ഈശോ നിലനിന്നതുകൊണ്ട് വന്ന സഹനങ്ങളാണ്. ആ ബലിയർപ്പണത്തിന്റെ ആവശ്യം പോലും അതാ നമുക്കറിയാം. ശക്തനായവനെ ബന്ധിച്ചാൽ മാത്രമേ അവന്റെ കസ്റ്റഡിയിൽപ്പെട്ട് കിടക്കുന്നവരെ വീണ്ടെടുക്കാൻ പറ്റുകയുള്ളൂ. ആ പോരാട്ടമാണ് ഈശോ നടത്തുന്ന സഹനത്തിന്റെ പാതയിലൂടെ കുരിശിലെ ബലി വഴിയായിട്ട്. അതിലാണ് പരിശുദ്ധ അമ്മയും ശ്ലീഹന്മാരെല്ലാം ചേരുന്നത്. അപ്പോൾ പരിശുദ്ധ അമ്മയും പ്രശസ്തരായ തന്റെ ശ്ലീഹന്മാരും എന്തുമാത്രം സഹിച്ചെന്ന് ഓർക്കുക.
വിശുദ്ധ പൗലോസിന് അത്രയെല്ലാം സഹിക്കാൻ സാധിച്ചത് എങ്ങനെയെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? പൗലോസിന്റെ സഹനത്തെക്കുറിച്ച് അപ്പോസ്തലൻ എഴുതുന്നത് ഇവിടെ അമ്മ ത്രേസ്യ നമുക്കറിയാം എന്ന മട്ടിൽ മുന്നോട്ട് നീങ്ങുകയാണ്. രണ്ട് കോരിന്തോസ് പതിനൊന്നില് വായിക്കുന്നുണ്ടല്ലോ, അപ്പോസ്തലൻ തനിക്ക് കിട്ടിയ പ്രഹരങ്ങളും കല്ലെറിയപ്പെടുന്ന അനുഭവവും മരണത്തിന്റെ വക്രത്തിൽപ്പെടുന്നതും അപകടങ്ങളിൽ പെടുന്നതും ഉറക്കവളപ്പും വിശപ്പും ജാഗരണവും നഗ്നതയും സ്വന്തക്കാരുടെയും വിജയാധികാരുടെയും എല്ലാ ഉപദ്രവങ്ങളും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പൗലോസ് പങ്കുവെക്കുന്നുണ്ട്. അപ്പൊ അത്രയെല്ലാം സഹിക്കാൻ സാധിച്ചത് എങ്ങനെയെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? നമ്മുടെ ഭാവനയിൽ നിന്നോ പിശാചിന്റെ തന്ത്രങ്ങളിൽ നിന്നോ അല്ലാതെ നമ്മുടെ കർത്താവിൽ നിന്ന് വരുന്ന സാക്ഷാത് ദർശനങ്ങളുടെയും ധ്യാന നിർലീനതയുടെയും ഗുണവിശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ കാണാവുന്നതാണ്. സ്വന്തം ഭാവന കൊണ്ട് വരുന്ന ദർശനങ്ങൾ ഒറ്റ വില കുറഞ്ഞത്, ദർശനമേ അല്ലാത്തത്, സാത്താന്റെ തട്ടിപ്പ് വഴി വരുന്ന ദർശനങ്ങൾ, അതും ഒരുപാട് പേർക്ക് അങ്ങനെ വരുന്നുണ്ട്. അതൊന്നുമല്ലാതെ യഥാർത്ഥമായ ദൈവിക ഇടപെടലിന്റെ ദർശനങ്ങൾ ഒരു സഭസ്ഥലുണ്ടായിരുന്നു. അത് എന്ന് മാത്രം പങ്കുവെക്കുന്നത് രണ്ട് കോറിന്തോസ് പന്ത്രണ്ടില് പതിനൊന്നില് സഹനത്തെക്കുറിച്ച് വിവരിച്ചിട്ട് അപ്പോസ്തലൻ പന്ത്രണ്ടാം അധ്യായത്തിൽ തന്റെ ദർശനങ്ങളെക്കുറിച്ച് കടക്കുകയാണ്. എന്നുമ്പോൾ ദർശനങ്ങളുടെയും വെളിപാടുകളുടെയും ആധിക്യം നിമിത്തം അഹങ്കരിക്കാതിരിക്കേണ്ടതിന് ഒരു മുള്ള് നൽകപ്പെട്ടിരിക്കുന്ന അപ്പോസ്തലൻ എഴുതുന്നത് നമുക്കറിയാം. സ്വർഗത്തിന്റെ മൂന്നാം തട്ട് വരെ ഉയർത്തപ്പെട്ടൊരു വ്യക്തിയെ അറിയാം, അത് തന്നെ പറ്റി തന്നെ പറയുന്നത്. അങ്ങനെയുള്ള യഥാർത്ഥമായ ദർശനങ്ങൾ, ഒരു ധ്യാന നിർലീനത, ഈശ്വർ ചേർന്നുള്ള ജീവിതം, അതിലെല്ലാം ഗുണവിശേഷം അത് ജീവിതത്തിൽ കാണാവുന്നതാണ്. അവയുടെ മാധുര്യം ആസ്വദിച്ചുകൊണ്ട് മറ്റൊന്നും ശ്രദ്ധിക്കാതെ വല്ലയിടത്തും ഒളിച്ചിരിക്കുകയായിരുന്നു അദ്ദേഹം. അപ്പൊ ഇത്രയും അനുഭവങ്ങൾ, ദർശനങ്ങൾ, സാന്നിധ്യ അനുഭവം എല്ലാം ഉണ്ടല്ലോ. അതുകൊണ്ട് എവിടെയെങ്കിലും മലയിൽ പോയി ഗുഹയിൽ പോയി ഇങ്ങനെ ഒളിച്ചിരുന്ന് തമ്പുരാന്റെ സാന്നിധ്യം മാത്രം അനുഭവിച്ച് അങ്ങനെ ആസ്വദിച്ച് ഇരിക്കുന്നൊരു ഉല്ലാസ ജീവിത അനുഭവമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അല്ല, നമുക്കറിയാവുന്നിടത്തോളം പകൽ സമയം ഒരിക്കലും അദ്ദേഹം വിശ്രമിച്ചിട്ടില്ലെന്ന് വിശദമാണ്. പകൽ സമയം മുഴുവൻ അധ്വാനിച്ചു, ഒരുപാട് യാത്രകൾ, ആൾക്കാരെ കാണുന്നു, അവിടെ സംസാരിക്കുന്നു, പഠിപ്പിക്കുന്നു, ശുശ്രൂഷ ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ എഴുതുന്നു, തൻ്റെ മുൻ സഭയിലെ അംഗങ്ങൾക്ക് എഴുതുന്നു. അങ്ങനെ പകൽ സമയം മുഴുവൻ അങ്ങനെ. പിന്നെ രാത്രിയിലും അങ്ങനെ തന്നെ ആയിരുന്നിരിക്കണം. രാത്രിയിലും അദ്ദേഹം അധികം വിശ്രമിച്ചിട്ടില്ല. അതിനുള്ള ന്യായം അമ്മ പറയുന്നത് ആ സമയത്തായിരുന്നല്ലോ ആഹാരത്തിന് വേണ്ടി വേലയെടുത്തിരുന്നത്. ഒന്ന് തെസ്സലോനിക്ക ഒൻ രണ്ട് ഒൻപതാം വാക്യം, ഈ കൈകൾ തന്നെയാണ് അധ്വാനിച്ചത് എൻ്റെ ആഹാരത്തിനുള്ളത്, അനുദിന ഭക്ഷണത്തിനുള്ളത് എന്ന് അപ്പോസ്തലൻ പറയുന്നുണ്ട്. അപ്പൊ അധ്വാനിച്ചിരുന്നു, രാത്രിയിൽ അങ്ങനെ അധ്വാനിച്ചു. അങ്ങനെ രാവും പകലും എന്ന പോലെ അദ്ദേഹം വിശ്രമമില്ലാതെ അധ്വാനിച്ചത് ക്ലേശത്തിന്റെ ജീവിതം, ഒരു പോരാട്ടത്തിന്റെ ജീവിതമാണ്. അത്തരം പൗലോസ് അപ്പോസ്തലനെ പറഞ്ഞിട്ട് അമ്മ തെരേസ്യ പത്രോസിലേക്ക് കടക്കുകയാണ്. വിശുദ്ധ പത്രോസ് കാരാഗ്രഹത്തിൽ നിന്ന് ഒളിച്ചോടിയപ്പോൾ നമ്മുടെ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് വീണ്ടും ക്രൂശിക്കപ്പെടുവാൻ റോമയ്ക്ക് പോവുകയാണെന്ന് പറഞ്ഞ സംഭവം അനുസ്മരിക്കുക എനിക്ക് വളരെ പ്രിയങ്കരമാണ്.
തിരുനാൾ ജപത്തിൽ അതിൻ്റെ സ്മരണ നാം നമുക്കെല്ലാം വളരെ ആശ്വാസകരമാണല്ലോ എന്ന് പറയുമ്പോൾ ഇവിടെ പ്രസാധകർ അടിക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. അമ്മ ത്രേസ്യ പുണ്യവതിയുടെ കാലത്ത് കർമ്മല സഭയിൽ ഉപയോഗിച്ചിരുന്ന കനോന നമസ്കാരത്തിൽ വിശുദ്ധ പത്രോസിന്റെയും വിശുദ്ധ പൗലോസിന്റെയും തിരുനാളായ ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി ഇപ്രകാരം ഒരു ഭാഗമുണ്ടായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ പത്രോസ് അപ്പസ്തോലൻ ക്രൈസ്തവരുടെ സങ്കടവും വിഷമവും എല്ലാം കണ്ടിട്ട് റോമിൽ നിന്നും ഒളിച്ചോടുന്ന രംഗം. അപ്പോൾ വഴിയിൽ വെച്ച് കർത്താവ് കുരിശുമായിട്ട് ഇങ്ങോട്ട് വരുന്നു എതിരെ. തോമിനെ കോ വാദിസ്, കർത്താവെ അങ്ങ് എവിടെ പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ വേനിയോ റോമാം ഇത്തേരും ക്രൂസിഫിജി എന്ന് പറയുകയാണ്. ഞാൻ വീണ്ടും റോമിലേക്ക് പോവുകയാണ് ഒന്നുകൂടെ ക്രൂശിക്കപ്പെടാൻ. ഇതൊരു പാരമ്പര്യ സംഭവം കഥയാണ്, പാരമ്പര്യത്തിൽ പറയുന്നൊരു സംഭവമാണ്, ചരിത്രമാണ്. ഇത് വെച്ചുകൊണ്ടുള്ള പുസ്തകങ്ങളും സിനിമകളും കഥകളൊക്കെ ഉണ്ട് നമുക്കറിയാം. ഇത് അമ്മ ത്രേസ്യയുടെ കാലഘട്ടത്തിൽ കരുണ നമസ്കാരത്തിൽ പത്രോസിന്റെ പൗലോസിന്റെ തിരുനാൾ ദിവസം അവർ പ്രാർത്ഥനയിൽ അനുസ്മരിച്ചിരുന്നു. അപ്പൊ അമ്മ ത്രേസ്യ പറയുകയാണ്, അതെനിക്ക് വളരെ ഹൃദ്യമായ ഒരു ഓർമ്മയായിരുന്നു എന്നിട്ട് പറയുകയാണ്. അപ്പം പത്രോസ് അത് കണ്ടപ്പോഴേ കർത്താവിനെ തടഞ്ഞ്, കർത്താവെ അങ്ങ് പോകണ്ട, ഞാൻ പേടിച്ചോടി ക്ഷമിക്കണം, ഞാൻ തിരിച്ച് റോമിലേക്ക് പൊക്കോളാം, അങ്ങയ്ക്ക് വേണ്ടി എന്ത് സഹിച്ചോളാം, മരിക്കാൻ തന്നെ ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട് റോമിലേക്ക് തിരിച്ചു പോയി. ആ ദർശനം അവിടെ തീർന്നുവെന്നാണ് നമ്മൾ ആ പാരമ്പര്യ കഥയിൽ ചരിത്രത്തിൽ കാണുന്നത്. അപ്പൊ ഇത് പറഞ്ഞിട്ട് അമ്മ ത്രേസ്യ പറയുകയാണ്, ആ അനുഗ്രഹ സിദ്ധിക്ക് ശേഷം വിശുദ്ധ പത്രോസിൽ എന്തൊരു മനപരിവർത്തനമാണ് സംഭവിച്ചത്, എന്തൊരു മാറ്റം വന്ന മനസ്സിൽ. തൽഫലമായി അദ്ദേഹം എന്ത് ചെയ്തെന്നോ, ഒട്ടും താമസിയാതെ മരണത്തെ നേരിട്ടു. ആരാച്ചാരെ കണ്ടുമുട്ടാൻ താമസമുണ്ടായില്ലെന്നത് കർത്താവിൻ്റെ അനുഗ്രഹങ്ങളിൽ അപ്രധാനമല്ലാത്ത ഒന്നായിരുന്നു. താമസിയാതെ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു, കുരിശിൽ തറയ്ക്കപ്പെട്ട് തലകീഴായി തറയ്ക്കപ്പെട്ട് അദ്ദേഹം ഈശോയ്ക്ക് വേണ്ടി ബലിയാവുകയാണ്. അങ്ങനെയുള്ള രക്തസാക്ഷിത്വം, അതിനുള്ള കരുത്ത് അദ്ദേഹത്തിന് കിട്ടിയത് ഈ അനുഭവത്തിലൂടെയാണ്. അപ്പോൾ പത്രോസിന്റെ ജീവിതത്തിലും ഇതുപോലെ സഹനത്തിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെല്ലുന്നു. പൗലോസ് അപ്പോസ്തലൻ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷെ അമ്മയെപ്പറ്റി സൂചിപ്പിച്ചു വെച്ചു. മറ്റെല്ലാ വിശുദ്ധ അനുഭവം ഇങ്ങനെയാണ്. ഇതുപോലെ തന്നെ അമ്മ ത്രേസ്യ തുടരുകയാണ് ആറാമത്തെ ഖണ്ഡിക. ഹാ എൻ്റെ സഹോദരിമാരെ, ഇത്ര സവിശേഷമാം വിധം കർത്താവ് തൻ്റെ വാസസ്ഥാനം ഒരുക്കിയിരിക്കുന്ന ആത്മാവിന് വിശ്രമത്തെക്കുറിച്ച് അല്പമെങ്കിലും ആവേശമുണ്ടാകുമോ? കർത്താവിൻ്റെ സാന്നിധ്യം ഇതുപോലെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നൊരു വ്യക്തിക്ക് വിശ്രമത്തിന് വേണ്ടിയിട്ടുള്ള ആവേശം അതുണ്ടാകുമോ? ബഹുമാനത്തിന്റെ കാര്യം അവൾ പാടെ അവഗണിക്കേണ്ടതല്ലേ? അവളെ ആൾക്കാർ ബഹുമാനിക്കുന്നുണ്ടോ, അംഗീകരിക്കുന്നുണ്ടോ, പൊക്കി പിടിക്കുന്നുണ്ടോ, അതേക്കുറിച്ചൊരു ചിന്തയൊന്നും വരികയല്ല. മറ്റുള്ളവരാൽ വിലമതിക്കപ്പെടണമെന്ന ആകാംക്ഷയ്ക്ക് അവളിൽ സ്ഥാനമുണ്ടാകാമോ? മറ്റുള്ളവരെന്നെ അംഗീകരിക്കണം, അങ്ങനെ പ്രധാനപ്പെട്ട കരുതണം. ആ ചിന്തയ്ക്ക് അവിടെ സ്ഥാനമൊന്നുമില്ല. ആ ഗാഢമൈത്രി ആദർശയുക്തമാവണ്ണം പുലർത്തുമ്പോൾ, വെച്ചാൽ ഈശോയുമായുള്ള ഉള്ളിലുള്ള ദൈവത്തിന്റെ സാന്നിധ്യം, അത് ഗാഢമൈത്രി ആദർശയുക്തമാമിതം ആയിരിക്കേണ്ട രീതിയിൽ പുലർത്തിക്കൊണ്ട് നീങ്ങുമ്പോൾ സ്വന്തം കാര്യം ഒരിക്കലും ഓർക്കുകയില്ല. സ്വന്തം കാര്യം ഓർക്കാനേ പറ്റുകയില്ല. അധികമധികം അവിടുത്തെ പ്രസാദിപ്പിക്കേണ്ടത് എങ്ങനെയെന്നും അവിടുത്തെ നേർക്ക് സ്നേഹം പ്രകാശിപ്പിക്കുന്ന സന്ദർഭങ്ങൾ അതോ മാർഗങ്ങൾ ഏതെല്ലാമെന്നുമായിരിക്കും അവളുടെ ആലോചന. എങ്ങനെയാണ് കൂടുതൽ ദൈവത്തിന് തൃപ്തി കൊടുക്കേണ്ടത്, അവിടുത്തെ തിരികെ നിറവേറ്റേണ്ടത്, അവിടുത്തെ സ്നേഹിക്കേണ്ടത്, ഈ ഒരൊറ്റ കാര്യം മാത്രമായിരിക്കും അവളുടെ ചിന്ത. എൻ്റെ പുത്രിമാരെ, ഇതാണ് പ്രാർത്ഥനയുടെ ലക്ഷ്യം. ആത്മീയ വിവാഹത്തിന്റെ ഉദ്ദേശവും മറ്റൊന്നുമല്ല. ഇതാണ് പ്രാർത്ഥനയുടെ ലക്ഷ്യം. പ്രാർത്ഥന ജീവിതം മുഴുവൻ്റെ, ആത്മീയ ജീവിതം മുഴുവൻ്റെ ലക്ഷ്യം ഇങ്ങനത്തെ ഒരു അവസരത്തേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ തൊട്ട് പുറകിൽ നമ്മൾ കാണുകയുണ്ടായി, ആ നാലാമത്തെ ഖണ്ഡികയിൽ നമ്മൾ ചോദിക്കുകയാണ്, എന്തുമാത്രം ഇത്രമാത്രം അനുഗ്രഹങ്ങൾ ദൈവം നൽകുന്നതിന്റെ ഉദ്ദേശം എന്തായിരിക്കും? ആ ഉദ്ദേശമാണ് മദ്രസ ഇപ്പൊ രണ്ട് മൂന്ന് ഖണ്ഡികളുടെ വിശദീകരിച്ചുകൊണ്ട് ഇപ്പൊ പൂർത്തിയാക്കുന്നത്. ഇതാണ് ഉദ്ദേശം, ഇതാണ് പ്രാർത്ഥനയുടെ ഉദ്ദേശം, ഇതാണ് ആഭ്യന്തര കർമ്മി യാത്രയുടെ ഉദ്ദേശം, ഇതാണ് സദനങ്ങൾ ഒന്നൊന്നായി മുന്നോട്ട് പിന്നിട്ട് കയറി വരുന്നതിന്റെ ഉദ്ദേശം, ഇതാണ് ആത്മീയ വിവാഹത്തിന്റെ ഉദ്ദേശം. ഇതിലേക്ക് നമ്മൾ എത്തണം. മദ്രസ ആദ്യം പറയുന്ന ഇവിടെ ഇതാണ് പ്രാർത്ഥനയുടെ ഉദ്ദേശം. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ സകല പ്രാർത്ഥനകളുടെ ഉദ്ദേശം ഇത് തന്നെയാണ്. ആഭ്യന്തര കർമ്മിയ യാത്രയിൽ അതിലേക്ക് കടക്കാൻ, അകത്തേക്ക് കടക്കാനുള്ള വാതില് പ്രാർത്ഥനയാണെന്നും കടന്നു കയറാനുള്ള നടപ്പ് പ്രക്രിയ പ്രാർത്ഥനയാണ് നമ്മൾ അത് തന്നെ പറഞ്ഞു കഴിഞ്ഞിരുന്നു. പ്രാർത്ഥനയിലൂടെ ഇത് മുഴുവൻ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രാർത്ഥനയുടെയും ഉദ്ദേശവും ഇത് തന്നെ ആയിരിക്കണം. പക്ഷെ ഇന്ന് നമ്മുടെ പ്രാർത്ഥന എന്തുമാത്രം അധപതിച്ചു പോയി. മറ്റു പല പല കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള യാചന, നല്ല പരിശ്രമം മാത്രമായിട്ട് നമ്മുടെ പ്രാർത്ഥനകളും ധ്യാനം പോലും, ധ്യാനങ്ങൾ കൂടുന്ന പോലും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം നടത്താൻ വേണ്ടി മാത്രമായി പോയിരിക്കും. നമ്മൾ നേരത്തെ പല പ്രാവശ്യം കണ്ടതാണ്, നമുക്കറിയാം. അത് മമ്മദ് പറഞ്ഞു വരുന്ന കാര്യം നോക്കി നമ്മുടെ സ്വന്തം കാര്യം മുഴുവൻ ഉപേക്ഷിച്ചിട്ട് ഒന്നും പരിഗണിക്കാതെ ശ്രദ്ധിക്കാതെ അത് അവഗണിച്ചിട്ട് തമ്പുരാന്റെ കാര്യം മാത്രം ഓർത്ത് അതിനോട് എന്ത് ത്യാഗവും സഹനവും എടുക്കാൻ തയ്യാറായിക്കൊണ്ട് നീങ്ങുന്ന അവസ്ഥ. ഇതാണ് പ്രാർത്ഥനയുടെ പരമമായ അന്ത്യം, ഉദ്ദേശം. ആത്മീയ വിവാഹത്തിന്റെ ഉദ്ദേശം അത് തന്നെയാണ്. ഇത്രയും വലിയ അനുഗ്രഹം ദൈവം ഭൂമിയിലെ മനുഷ്യർക്ക് നൽകുന്നതിന്റെ ഉദ്ദേശം ഇത് തന്നെയാണ്. അതിൽ നിന്ന് സുഹൃതങ്ങൾ, സാക്ഷാൽ സുഹൃതങ്ങൾ സദാ ജന്മമെടുക്കും. ഇതിൽ നിന്നാണ് യഥാർത്ഥമായ സുഹൃതങ്ങൾ ജന്മമെടുക്കുക. വെറുതെയുള്ള സുഹൃതങ്ങളല്ല, സാക്ഷാൽ സുഹൃതങ്ങൾ. അതേക്കുറിച്ച് അടുത്ത കണ്ണിൽ അമ്മത്രേസ്യ തുറന്നു പറയുകയാണ്. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. കർത്താവ് യേശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സ്നേഹമുള്ള സഹോദരങ്ങളെ നാം എല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.